എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. ഇന്ന് ഞാൻ 2 പിടി മുരിങ്ങയില കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ഒരു തോരനുണ്ടാക്കാൻ. അപ്പോൾ അതിലേക്ക് ഞാനൊരു അരമുറി തേങ്ങ, ചെറിയ തേങ്ങേൻ്റെ അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മുളക് പൊടി. വേറെ മുളകൊന്നും ഇതിൽ ചേർക്കുന്നില്ല. പച്ചമുളകോ പിന്നെ നമ്മുടെ താളിക്കാനൊന്നും മുളക് ചേർക്കുന്നില്ല, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് നമ്മൾ കൈ കൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. വീഡിയോയും ഞാൻ തന്നെ എടുക്കണോണ്ടാണ് കേട്ടോ കുറച്ച് ചെറിയ പ്രശ്നങ്ങളൊക്കെ വീഡിയോയിൽ കാണണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. മൺചട്ടിയിൽ ഉണ്ടാക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. എപ്പോഴും മൺചട്ടിയിൽ ഉണ്ടാക്കി കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്, നമുക്കറിയാലോ. അപ്പോൾ ഒരു മൺചട്ടി എടുക്കുക, എണ്ണ ഒഴിക്കുക, ചൂടാകുമ്പോൾ ഇത്തിരി കടുകിടുക, അതിനകത്തേക്ക് ഒരു 1/4 സ്പൂണ് ഉഴുന്നും പരിപ്പിടുക. അതൊന്ന് നിറം മാറി വരുമ്പോൾ അതിനകത്തേക്ക് ഒരു നുള്ള് ജീരകം ഇട്ടു. ആ ജീരകം കൂടെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ അരപ്പ് ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ ഈ തേങ്ങയൊക്കെ കുറച്ച് കൂടുതൽ ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങയില പെട്ടെന്ന് നമ്മൾ വാടി കഴിയുമ്പോൾ കുറച്ചേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മളത് ഒരു ഇത്തിരി അധികം തേങ്ങ ഇടുവാണെങ്കിൽ നമുക്ക് കറി തോരൻ്റെ അളവ് കുറച്ച് കൂടി കിട്ടും. അപ്പം ഞാനിപ്പോഴും അങ്ങനെ ഒരു കുറച്ച് തേങ്ങ കൂടുതലിടും കേട്ടോ. അപ്പോൾ ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ അതിൻ്റെ പകുതി ഇട്ടാലും മതി. ഇനി നമുക്കത് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്കതിൻ്റെ ത്തേക്ക് മുരിങ്ങയില ഇടാം. മുരിങ്ങയില പെട്ടെന്ന് തന്നെ വാടി ഒതുങ്ങി പോരും കേട്ടോ. അപ്പോൾ അത് 2 പ്രാവശ്യമായിട്ടൊന്ന് ഒതുങ്ങിയതിൻ്റെ ശേഷം അതിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സാക്കി നമ്മൾ ആവിയിൽ വേവിക്കണം. നമ്മൾ വെള്ളം ഒഴിക്കാതെയാണ് മുരിങ്ങയില വേവിക്കുക, അറിയാമല്ലോ എല്ലാവരും. നമുക്കിത് ആവിയിൽ അവിടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് തട്ടി പൊത്തി വെക്കണം. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം 1 മിനിറ്റ് വെച്ചിട്ട് പൊത്തി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മുരിങ്ങയില തോരൻ പെട്ടെന്ന് ആയി കിട്ടും. ഇത് നന്നായിട്ട് വാടി വന്നതിൻ്റെ ശേഷമാണ് നമുക്കതിനാവശ്യമായ ഉപ്പും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം തട്ടി പൊത്തി വെക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്നത് ആ ആവി തന്നെ വെന്ത് കിട്ടും. പിന്നെ ഇടയ്ക്ക് നമ്മൾ 1 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് എടുത്തിട്ട് ഇളക്കി വീണ്ടും ഒന്ന് തട്ടിപ്പൊത്തി വെക്കണം. അങ്ങനെ നമ്മളൊരു 3 പ്രാവശ്യം തട്ടിപ്പൊത്തി വെച്ച് കഴിയുമ്പോഴേക്കും മുരിങ്ങയില തോരൻ റെഡിയാവും. ഇപ്പം തന്നെ നല്ല മണവും ഒക്കെ വരുന്നുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയായിരിക്കും ഉണ്ടാക്കണേന്നറിയാം. എനിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ബായ്.